ഇത് ആണുങ്ങൾക്കുള്ളതെന്ന് പറഞ്ഞ് മാറ്റിവെച്ച പല ഇടങ്ങളിലും സിംഹാസനമിട്ട് ഇരിപ്പുറപ്പിച്ച റാണി. പോർമുഖങ്ങളിൽ പുരുഷന്മാർ മാത്രം വാളേന്തിയ കാലത്ത് പെണ്ണുങ്ങളെ യുദ്ധഭൂമിയിലേക്ക് വരവേറ്റ പെണ്ണ്. നീ ആരാ ജാൻസി റാണിയോ എന്ന് നല്ല ഉശിരുള്ള പെൺകുട്ടികളോടുള്ള ചോദ്യമാണ്. ചരിത്രത്തിലെ ആ വീരശൂര പരാക്രമിയായ ജാൻസി റാണിയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ കലാപത്തിൽ ഊരിപ്പിടിച്ച വാളുമേന്തി കലാപഭൂമിയിലൂടെ വെള്ളക്കാരുടെ തല കൊയ്തുകൊണ്ട് പായുന്ന മണികർണിക താംബെയെക്കുറിച്ചുള്ള കഥ. സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ധീരോദാത്തയായ വനിത, ത്യാഗത്തിന്റെയും ആത്മസമർപ്പണത്തിന്റെയും പ്രതിബിംബം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ തലയെടുപ്പോടെ പടനയിച്ചവൾ, ഝാൻസിയുടെ റാണി, റാണി ലക്ഷ്മിബായി എന്ന മണികർണികയെക്കുറിച്ച് എത്ര വിശേഷിപ്പിച്ചാലും മതിയാവില്ല. മറാഠ സാമ്രാജ്യത്തിന്റെ അവസാന പേഷ്വാ ബാജിറാവു രണ്ടാമന്റെ കാലം, നാട്ടുരാജ്യങ്ങളെ വിറപ്പിച്ചു നിർത്തി വെള്ളക്കാരുടെ അധിനിവേശ സമയം. യുദ്ധത്തിൽ തോറ്റ പേഷ്വ ഉത്തർപ്രദേശ് ഖാൻപൂരിലെ ബിത്തൂരിലേക്ക് പിൻവലിഞ്ഞു. ബാജിറാവുവിന്റെ സഹോദരൻ ചിമാജിയപ്പയുടെ സുഹൃത്തായിരുന്നു കൊട്ടാരത്തിലെ ഉപദേശക ബ്രാഹ്മണരിൽ ഒരാളായ മറോപന്ത് താംബെ. വാരണാസി സ്വദേശിയായ അദ്ദേഹത്തിന്റെ ഭാര്യ മകൾ മണികർണികയുടെ ചെറുപ്രായത്തിലെ തന്നെ മരണപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ അയാൾ മകളെയും കൂട്ടി ബിത്തൂരിൽ പേഷ്വയുടെ കുടുംബത്തിനടുത്തെത്തി അവരുടെ കൂടെ കൂടി. ദിവസങ്ങൾക്കകം തന്നെ കൊട്ടാരത്തിന്റെ കണ്ണിലുണ്ണിയായി മാറാൻ മണികർണിക എന്ന മനുവിന് കഴിഞ്ഞു. പേഷ്വ അവളെ കുസൃതി കുടുക്കയെന്നും സുന്ദരി പെണ്ണെന്നുമൊക്കെ വിളിച്ച് താലോലിച്ചു. കുഞ്ഞുനാൾ മുതൽക്കേ തന്നെ അവൾ വാൾപ്പയറ്റിലും കുതിരയോട്ടത്തിലും കഴിവ് തെളിയിച്ചിരുന്നു. വളർച്ചയുടെ ഓരോ കാലഘട്ടത്തിലും അവൾ ധീരയായ ഒരു പെൺ പരിവേഷത്തിലേക്ക് മാറിക്കൊണ്ടിരുന്നു. പെൺകുട്ടികളെ പോലെ ആഭരണങ്ങളിലോ വേഷവിധാനങ്ങളിലോ താല്പര്യം പ്രകടിപ്പിക്കാത്ത മനുവിന്റെ താല്പര്യങ്ങൾ മുഴുവൻ വാളിലും പടച്ചട്ടയിലുമൊക്കെയായിരുന്നു. അങ്ങനെ അവൾ വളർന്നു. പതിനാലാം വയസ്സിൽ അവൾക്ക് വിവാഹ ആലോചനകൾ തുടങ്ങി. അങ്ങനെ അവളെക്കുറിച്ചുള്ള വീരസാഹസിക കഥകൾ കേട്ട് അവളിൽ പ്രണയമുദിച്ച ഝാൻസിയിലെ മഹാരാജാവ് ഗംഗാധർ റാവു നെവാൽക്കറുമായി അവളുടെ വിവാഹം നടന്നു. അന്ന് മറാഠയിൽ വിവാഹശേഷം വധുവിന്റെ പേര് മാറ്റുന്ന ഒരു ചടങ്ങുണ്ട്. അതോടെ മനു ലക്ഷ്മിബായി ആയി മാറി. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ടിൽ ഝാൻസിയിലേക്ക് എത്തി. വിവാഹകാലം അവൾക്കത്ര രസമുള്ളതായിരുന്നില്ല. ചുരുങ്ങിയ കാലം കൊണ്ട് അവൾക്ക് അനുഭവിക്കേണ്ടി വന്നത് ഒരു ദുരിതക്കടൽ തന്നെയായിരുന്നു. പ്രായം പതിനാലിൽ വിവാഹം, ഇരുപത്തിമൂന്നാം വയസ്സിൽ അമ്മ, ഒരു ഓമന മകൻ. അവനെ നെഞ്ചോടടക്കി പിടിച്ചവൾ കൊണ്ടു നടന്നു. മുലപ്പാലൂട്ടി ആ ഓമന മകനെ താലോലിക്കാൻ ലക്ഷ്മിക്ക് അധികം ഭാഗ്യമുണ്ടായില്ല. നാലാം മാസത്തിൽ ആ പിഞ്ചോമന അവളെ വിട്ടുപോയി. ആ ദുഃഖം അകലുന്നതിന് മുമ്പേ തന്നെ രണ്ട് വർഷങ്ങൾക്കിപ്പുറം അവളുടെ ഇരുപത്തിയഞ്ചാം വയസ്സിൽ അവൾ വിധവ വേഷവും അണിയേണ്ടി വന്നു. പക്ഷെ ഒറ്റയ്ക്കുള്ള ജീവിതം അവൾക്ക് താങ്ങാനാവാതെ കുറച്ചു നാളുകൾക്ക് ശേഷം അവളൊരു ബന്ധുവിന്റെ മകനെ ദത്തെടുത്തു. തന്റെ മരണം തട്ടിപ്പറിച്ച കുഞ്ഞോമനയെ സകല കുഞ്ഞുമുഖങ്ങളിലും തേടിക്കൊണ്ടിരുന്ന മണികർണിക ആ കുഞ്ഞിനെ തന്റെ നെഞ്ചോട് ചേർത്ത് വളർത്തി. അതോടെ അവൾ അവളുടെ മനസ്സിനും ശരീരത്തിനും നഷ്ടപ്പെട്ട ആ ചുറുചുറുക്ക് തിരിച്ചു പിടിച്ചിരുന്നു. അങ്ങനെ ഭർത്താവിന്റെ വിയോഗശേഷം സ്ത്രീകൾ ഭൗതിക ജീവിതം തന്നെ ഉപേക്ഷിക്കുന്ന കാലത്ത് രാജ്യഭരണത്തിന്റെ ചുക്കാനേറ്റെടുത്ത jhansi rani നാടിനെ വറുതിയിൽ നിന്ന് കൈപ്പിടിച്ച് ഉയർത്തി. ദത്തവകാശ നിരോധന നിയമപ്രകാരം ഝാൻസിയെ ബ്രിട്ടീഷ് സാമ്രാജ്യത്തോട് ചേർത്തപ്പോൾ റാണി വളയിട്ട കൈകളുമായി തുറന്ന പോരിനിറങ്ങി. വിരുദ്ധമായി ചേരിയിൽ നിന്ന നാട്ടുരാജാക്കന്മാരെ ഒരുമിപ്പിച്ച് റാണി നടത്തിയ പോരാട്ടം ഭാരതീയ ചരിത്രത്തിലെ സുവർണ ഏടായി പരിണമിച്ചു. മണികർണികയെ മാതൃകയാക്കി ആയുധമെടുക്കാനും തൊടുക്കാനും നിർമ്മിക്കാനും പുരുഷന്മാർക്കൊപ്പം സ്ത്രീകളും അങ്ങനെ യുദ്ധമുഖത്തേക്കിറങ്ങി. ആയുധമെടുക്കാനും തൊടുക്കാനും നിർമ്മിക്കാനും പുരുഷന്മാരോടൊപ്പം സ്ത്രീകളും പൂർണ്ണമായും പങ്കെടുത്തുവെന്ന് ബ്രിട്ടീഷ് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിൽ ഝാൻസി വളഞ്ഞ ബ്രിട്ടീഷ് സൈന്യത്തിനെതിരെ വളർത്തുമകൻ ദാമോദരനെ ശരീരത്തോട് ചേർത്ത് കെട്ടി ഇരു കൈകളിലും വാളേന്തി കുതിരയുടെ കടിഞ്ഞാൺ കടിച്ചു പിടിച്ച് പൊരുതാനിറങ്ങിയ റാണിയെ എങ്ങനെ വിശേഷിപ്പിക്കണം എന്നറിയില്ല. ശത്രുവിന്റെ വാൾത്തലപ്പിൽ ശിരസിന്റെ ഒരു ഭാഗവും വലത് കണ്ണും അറ്റുവീണപ്പോഴും രാജ്യത്തിനായി അവൾ സധൈര്യം പോരാടി. തന്നെ മുറിപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈനികനെ തലയറുത്തതിന് ശേഷമാണ് ആ ധീരവനിത പിടഞ്ഞു വീണത്. ബാബ ഗംഗാദാസിന്റെ കുടിലിന് മുന്നിൽ ഝാൻസിയുടെ വീരപുത്രിക്ക് ഉണക്കപ്പുല്ലിന്റെ പട്ടട ഒരുക്കിയത് ഭൃത്യനായ രാമചന്ദ്ര ദേശ്മുഖായിരുന്നു. വിപ്ലവകാരികളുടെ ജഡത്തെപ്പോലും അപമാനിക്കുന്ന ശീലമുള്ള ബ്രിട്ടീഷ് പട്ടാളത്തിന് തൊടാനാകും മുൻപ് റാണിയുടെ ശരീരം ഭസ്മമാക്കപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ സ്വതന്ത്ര സമര ജ്വാലകളിൽ ഏറ്റവും തിളക്കമേറിയ തീനാമ്പുകൾ ഉയർന്നു വന്നത് ആ യുവതിയുടെ പട്ടടയിൽ നിന്നായിരുന്നു. ഝാൻസിയിൽ വെച്ച് ബ്രിട്ടീഷ് പട്ടാളവുമായി നടന്ന കടുത്ത പോരാട്ടത്തിലാണ് ഝാൻസിയുടെ റാണി എന്ന സമരദേവതയുടെ പ്രഭാവം ലോകം കണ്ടത്. ഝാൻസിയുടെ പോരാളികൾക്ക് ഊർജമേകി അവർ കോട്ടയിൽ മിന്നൽ പിണർക്കണക്കെ പാഞ്ഞുവത്രേ. ഭാരതമാകട്ടെ ആ മഹതിയുടെ ഓർമ്മകൾ അനശ്വരമാക്കാൻ അവളുടെ കുഞ്ഞുങ്ങൾക്ക് റാണിയുടെ നാമം നൽകി ആദരിച്ചു. എന്തിനേറെ സുഭാഷ് ചന്ദ്രബോസ് I N എയുടെ വനിതാ വിഭാഗത്തിനും അതേ പേര് നൽകി. ആ ധീരയെ എങ്ങനെ പറഞ്ഞ് വാഴ്ത്തണമെന്ന്, എന്തൊക്കെ പറഞ്ഞ് വിശേഷിപ്പിക്കണമെന്ന് അറിയില്ല. പക്ഷേ സ്ത്രീകൾ പിന്നണിയിലേക്ക് തള്ളപ്പെട്ട കാലത്ത് ജന്മനാടിനു വേണ്ടി പൊരുതാനിറങ്ങിയ ആ വീരപുത്രി റാണി ലക്ഷ്മിബായി എന്നും ഝാൻസിയുടെ റാണിയായി തന്നെ വാഴ്ത്തപ്പെട്ടുകൊണ്ടിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.